നമസ്കാരം, KL2 media 24x7 ന്യൂസിലേക്ക് സ്വാഗതം. കാർ 50 അടി താഴ്ചയിലേക്ക് മറിഞ്ഞ് കത്തി നശിച്ച് IT ഉദ്യോഗസ്ഥൻ വെന്തു മരിച്ചു. ആയൂർ വൈക്കൽ ഒഴുകുപാറയ്ക്കൽ റോഡിൽ കാർ 50 അടി താഴ്ചയിലേക്ക് മറിഞ്ഞ് തീപിടിച്ച് IT company ഉദ്യോഗസ്ഥന് ദാരുണാന്ത്യം. പൂർണ്ണമായും കത്തിനശിച്ച കാറിൽ കത്തിക്കരിഞ്ഞ നിലയിലാണ് മൃതദേഹം കണ്ടെത്തിയത്. ആയൂർ ഒഴുകുപാറയ്ക്കൽ പടിഞ്ഞാറ്റിൻകര പുത്തൻ വീട്ടിൽ റോബിൻ മാത്യുവിൻ്റെ മകൻ ലെനീഷ് റോബിനെയാണ്, 38 വയസ്സ്, കത്തിക്കരിഞ്ഞ നിലയിൽ കണ്ടെത്തിയത്. അവധി കഴിഞ്ഞ് നാളെ ജോലി സ്ഥലത്തേക്ക് മടങ്ങാനിരിക്കെയായിരുന്നു അപകടം. ലെനീഷ് ധരിച്ചിരുന്ന മാലയും വാഹനത്തിൻ്റെ പഞ്ചിങ് നമ്പർ പ്ലേറ്റുമാണ് ആളെ തിരിച്ചറിയാൻ സഹായിച്ചത്. MC റോഡിൽ വൈക്കലിൽ നിന്നും റോഡിൽ പഴയ ബിവറേജ് ഷോപ്പിന് സമീപം ആണ് അപകടം. റോഡിൻ്റെ വശത്ത് 50 അടിയിലേറെ താഴ്ചയുള്ള ചെങ്കുത്തായ ഭാഗത്ത് റബ്ബർ തോട്ടത്തിലേക്കാണ് കാർ മറിഞ്ഞത്. അപകടം നടന്ന ഭാഗം വിജനമായതിനാൽ വിവരം ആരും അറിഞ്ഞില്ല. രാവിലെ സമീപത്തെ റബ്ബർ തോട്ടത്തിൽ ടാപ്പിംഗ് നടത്താനെത്തിയ തൊഴിലാളിയാണ് അപകട വിവരം മറ്റുള്ളവരെയും പോലീസിനെയും അറിയിച്ചത്. കാറിന്റെ പിൻഭാഗത്തെ ചില്ലുകൾ തകർത്ത് പകുതി പുറത്തുവന്ന നിലയിലായിരുന്നു മൃതദേഹം. സിനിമയ്ക്ക് പോകുന്നതായി വീട്ടുകാരോട് പറഞ്ഞ ശേഷമാണ് വീട്ടിൽ നിന്ന് പോയത്. രാത്രി 10:30 വരെ ലെനീഷിന് വാട്സപ്പ് സന്ദേശങ്ങളിൽ സുഹൃത്തുക്കൾക്ക് മറുപടി നൽകിയിരുന്നതായി സുഹൃത്തുക്കൾ പറഞ്ഞു. രാവിലെയും ലെനീഷ് വീട്ടിലെത്താത്തതിനെ തുടർന്ന് ലെനീഷിൻ്റെ പിതാവ് അഞ്ചൽ പോലീസിൽ ലെനീഷിനെ കാണാനില്ല എന്ന് കാണിച്ച് പരാതി നൽകിയിരുന്നു. പരാതി നൽകി ലെനീഷിൻ്റെ പിതാവ് വീട്ടിലെത്തിയപ്പോഴാണ് അപകട വിവരം അറിയുന്നത്. കൊച്ചിയിലെ IT കമ്പനിയിൽ HR മാനേജരായി ജോലി ചെയ്യുന്ന ലെനീഷ് ക്രിസ്മസ് ആഘോഷിക്കാൻ ഡിസംബർ 2-നാണ് കുടുംബത്തോടൊപ്പം നാട്ടിലെത്തിയത്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ അസ്വാഭാവികതകൾ ഒന്നുമില്ലെന്നും ആന്തരികാവയവങ്ങൾ വിദഗ്ധ പരിശോധനയ്ക്കായി ഇന്ന് നൽകുമെന്നും ഇതിൻ്റെ ഫലം അറിഞ്ഞ ശേഷം കൂടുതൽ വിവരങ്ങൾ അറിയിക്കാൻ സാധിക്കൂ എന്നും പോലീസ് പറഞ്ഞു. മൃതദേഹം അഞ്ചലിലെ സ്വകാര്യ ആശുപത്രിയിൽ മോർച്ചറിയിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. ചടയമംഗലം പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. മരണപ്പെട്ട ലെനീഷിൻ്റെ ഭാര്യ നാൻസി, മകൾ ജിയോണ. ജിയോണ 7 വയസ്സുകാരിയാണ്. സംസ്കാരം ഇന്നുച്ചയ്ക്ക് മാങ്കുളം സെൻറ്റ് ജോർജ് ഓർത്തഡോക്സ് പള്ളിയിൽ നടത്തുമെന്ന് ബന്ധുക്കൾ അറിയിച്ചു. KL2 Media 24x7, Ayur.